ഹലോ ഗൈസ്, എന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വന്ന് ബ്രെഡ് സാൻഡ്വിച്ച് ആട്ടാ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഇത് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് മുട്ട പാത്രത്തിൽ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനായിട്ട് ഇത് നമ്മൾ മുട്ട ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനായിട്ട് നേരത്തെ നമ്മൾ മുട്ട ബീറ്റ് ചെയ്തിൽ നമ്മൾ സബോളയും പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇപ്പോൾ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച്. ഇനി ഇത് മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ മുട്ട നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓഫാ.
അതിനായിട്ട് ഇത് നമ്മളിപ്പോൾ മുട്ടയ്ക്ക് സബോള, പച്ചമുളക്, ക്യാരറ്റ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യാം. നമ്മുടെ ഇതിൽ ഉപ്പ് പോരാട്ടാ, അപ്പൊ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാൻ പോവാട്ടാ.
ഇത് നമ്മൾ ഇത്തിരി സോസ് ഒഴിച്ചെടുക്കണ്ട കേട്ടാ. ഇത് നമ്മൾ സോസ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തോണ്ടിരിക്കാം. ഇത് നമ്മുടെ മുട്ട കുക്കായിട്ട് നമുക്ക് സർവിങ് പ്ലേറ്റ് എടുത്ത് മാറ്റാട്ടാ. ഇത് നമ്മളിപ്പോ പാത്രത്തിൽ കുറച്ച് ബട്ടർ ഇട്ടുണ്ട്. ഇതൊന്ന് സ്പ്രെഡ് ചെയ്യട്ടെ. നമുക്ക് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാട്ടാ. എന്നിട്ട് ദേ നമുക്ക് ബ്രെഡ് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ അടുത്ത സെക്കൻഡ് ട്രിപ്പ് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇത് നമ്മൾ മുട്ട ബ്രെഡിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇത് നമ്മുടെ ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കി കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും വെക്കേഷൻ ആയതുകൊണ്ട് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കാട്ടാ. അപ്പോൾ ബൈ.